ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണൂർ ഭാഗത്തൊക്കെ വളരെ കോമൺ ആയിട്ടുണ്ടാക്കുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്, ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായി 1.5 കിലോ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 3 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 2 വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ആവശ്യമായ പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് ബീഫൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ബീഫൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക വിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
കറി ഏകദേശം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ബീഫ് റോസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും തിക്കാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് നന്നായി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചധികം സമയം തന്നെ അടുപ്പത്ത് വെച്ച് ഇളക്കുന്നുണ്ട്. ഇനി അവസാനമായി ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒരു വായിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ വായിലിന്റെ സ്മെല്ലും കൂടി ആകുമ്പം ബീഫ് റോസ്റ്റ് ഒന്നും കൂടി ടേസ്റ്റിയായി മാറും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Bye.